ഒരു മാരക ഭീകര ട്വിസ്റ്റ് ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്ന് നടക്കുവോ? ഏ രതീഷിനെ എവിക്ട് ചെയ്തിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് തിരിച്ചു കയറ്റുമോ? സീക്രട്ട് റൂമിലാക്കിയിട്ട് ഒരു റീ എൻട്രി ഉണ്ടാകുമോ? ഏ അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ? അതോ അതിന് ചാൻസ് വളരെ കുറവാണോ? പിന്നെ നമ്മുടെ ജിന്റോയ്ക്ക് ടെറ്റനസ് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി ലാലേട്ടൻ അയച്ചിരിക്കുകയാണ്. അതെ, ഒരു വലിയ ഡോക്ടറെ. പക്ഷേ അത് വൈൽഡ് കാർഡ് വല്ലതാണോ? എല്ലാവർക്കും നമസ്കാരം. ജാതികളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഒരു മാരക ഭീകര ട്വിസ്റ്റ് നടക്കുമോ ഇന്ന്? എല്ലാം നമുക്കിന്ന് കാണാം. ഇന്ന് ആ ട്വിസ്റ്റ് ചിലപ്പോൾ ഇന്നത്തെ അല്ലെങ്കിൽ നാളത്തെ പ്രൊമോ ആയിരിക്കും കാണിക്കാൻ പോണത്. ആ രതീഷ് എവിക്റ്റ് ആയി എന്നുള്ളത് നമുക്ക് കുറച്ച് കൺഫർമേഷൻ ഒക്കെ കിട്ടി. നമ്മൾ പറഞ്ഞു രതീഷ് എവിക്റ്റ് ആയി എന്നാണ് അറിയുന്നത് അല്ലേ? എന്നാൽ രതീഷ് എവിക്റ്റ് ആയ ശേഷം രതീഷ് എന്ത് സംഭവിക്കും? രതീഷ് ഔട്ടാവുമോ, ഏഹ് പുറത്തു വരുമോ, അതോ സീക്രട്ട് റൂമിലേക്ക് പോകുമോ, അതോ നമ്മളെ കാണിക്കത്തില്ല, ചിലപ്പോൾ രതീഷിന് റീ എൻട്രി കൊടുക്കുവോ? ഏഹ് എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടോ? ഞാൻ പക്ഷെ ഒരു പത്ത് ശതമാനം ചാൻസ് ഞാൻ കാണുന്നുണ്ട്. എനിക്കൊരു ചാൻസ് പ്രോബബിലിറ്റി ഞാൻ കാണുന്നുണ്ട്. ബാക്കിയുള്ളത് ഞാൻ കാണുന്നില്ല. ഒരു തൊണ്ണൂറ് ശതമാനം ഞാൻ കാണുന്നില്ല. പക്ഷെ എന്നാലും എനിക്കൊരു ഭീകര ട്വിസ്റ്റ് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഉം. പിന്നെ ഉള്ളത് അത് എന്ന് പറഞ്ഞാൽ കാര്യം എന്ന് പറഞ്ഞാൽ അതിനൊരു കാര്യം മാറ്റിപ്പിടിച്ചാലാണ് സീസൺ. അപ്പം മാറ്റി പിടിക്കുമോ ഈ ഒരു കാര്യത്തിൽ? ഏഹ് വൈൽഡ് കാർഡിന്റെ കാര്യത്തിൽ വൈൽഡ് കാർഡുകളൊന്നും ഇല്ല, അല്ലെങ്കിൽ കയറിയിട്ടില്ലെന്ന് ഉള്ള ഒരു ഇതാണ് ഉള്ളത് ഇപ്പോഴ്. പിന്നെ രണ്ട് വൈൽഡ് കാർഡുകളെ കയറ്റുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും പറയാം അത് കൺഫേം ആയിട്ട്. കാര്യം പേരെൻ്റെ കയ്യിലുണ്ട്, പക്ഷെ അത് കൺഫേം അല്ല. അതായത് എന്ന് പറഞ്ഞാൽ കൺഫേം അല്ല, സാധ്യതകളില്ല എന്നാണ് അറിഞ്ഞത്. അപ്പം കൺഫേം ആണെങ്കിൽ തീർച്ചയായിട്ടും അതെന്തായാലും പറയും, ഈ വ്യക്തി തന്നെയാണ്, നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഉള്ള വ്യക്തി തന്നെയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ കയറിയിട്ടില്ലെന്നും അറിയുന്നുണ്ട്. അപ്പൊ എല്ലാം ഇന്നത്തെ പ്രൊമോയിൽ കാണാൻ സാധിക്കും. അതായത് ഇന്ന് എപ്പിസോഡ് കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളിൽ അറിയാൻ പറ്റും ബാക്കിയെല്ലാം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെയിറ്റിംഗ് ആണ്. കാര്യം ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ നടക്കും. ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഇന്നലെ നടക്കാത്ത പല കാര്യങ്ങളും, അതായത് ഡിസ്കഷൻ കുറേ കാര്യങ്ങളുടെ, രതീഷിന്റെ കേസ്, രതീഷ് ബാഗ് എടുത്ത് പുറത്തു വരും ഇന്നലെ കുറച്ച് പറഞ്ഞായിരുന്നു. എന്നാലും വലിയ വലിയ പ്രശ്നങ്ങൾ, പിന്നെ സുരേഷ് രതീഷ് ഇഷ്യൂ, അതേപോലെ ക്യാപ്റ്റൻസി ടാസ്ക്, പവർ റൂമിലെ ടാസ്ക്, പിന്നെ അങ്ങനത്തെ ജയിൽ നോമിനേഷൻ, ക്യാപ്റ്റൻസി നോമിനേഷൻ, ഇതിന്റെ എല്ലാ കാര്യം. പിന്നെ ക്യാപ്റ്റൻസി, ഇന്ന് ക്യാപ്റ്റൻസിക്കകത്ത് ഭയങ്കര ഒരു വഴക്ക് നടക്കും. അതായത് നമ്മുടെ അപ്സരയും റോക്കിയും തമ്മിൽ ആരായിരിക്കും ക്യാപ്റ്റൻ ആയത്, ആ ക്യാപ്റ്റന് എന്തെങ്കിലും ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുമോ, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിലായിരിക്കും നടക്കുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എവിക്ഷൻ, ആരാണ് പുറത്തു പോയത്, അത് കഴിഞ്ഞിട്ടുള്ള പ്രൊമോ. പ്രൊമോയിൽ ഒന്നും ഇല്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, ഒന്നും ഉണ്ടാവില്ല, രതീഷ് ഔട്ടായിട്ടുണ്ടാവും ഉറപ്പിച്ചോ. പ്രൊമോയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ചിലപ്പം വൈൽഡ് കാർഡ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിച്ചോളൂ, ഒരു മാരക ഭീകര ട്വിസ്റ്റ്. ഓക്കെ, നമുക്ക് കാത്തിരിക്കാം. നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ഹൈലി വെയിറ്റിംഗ് എപ്പിസോഡായിരിക്കും ഇന്നത്തെ ബിഗ് ബോസിന്റെ. പിന്നെ ഉള്ളത് ഒരു പ്രൊമോയാണ്, നമ്മുടെ ജിന്റോയുടെ പ്രൊമോ. ജിൻഡോ എടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അതായത് ജിന്റോയെ കാണാൻ വന്നൊരു വലിയ ഡോക്ടറെ ലാലേട്ടൻ അയച്ചിട്ടുണ്ട്. ജിൻഡോ കൈക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ജിൻഡോ? ചെറിയതായിട്ട് മുറിഞ്ഞു ലാലേട്ടാ, ഭയങ്കര മുറിവാണ്, ടെറ്റനസ് എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അത് പിന്നെ എനിക്ക് അത് മാത്രമല്ല ഇവിടെ ഇവിടെ എന്നൊക്കെ അപ്പൊ എന്നാ ശരി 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 ഒരു വലിയ ഡോക്ടറെ ഞാൻ അകത്തേക്ക് വിടുന്നുണ്ടെന്ന് ലാലേട്ടൻ പറയുന്നു. അങ്ങനെ രതീഷാണ് പോയി റൂം തുറക്കുന്നത്, സ്റ്റോർ റൂമിന്റെ. രതീഷ് ഞെട്ടിപ്പോവാ, ഇങ്ങനെ വലിയൊരു ഡോക്ടറാണ്, ബൗൺസറാന്ന് തോന്നുന്നു കേട്ടോ പുള്ളിക്കാരൻ. എന്നൊരു വലിയ ഡോക്ടറും സിസ്റ്ററും വലിയൊരു സിറിഞ്ചുമായിട്ട് വരുന്നുണ്ട്. ഡോക്ടറെ കാട്ടി വലിയ സിറിഞ്ച്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട് കയ്യിലല്ല എടുക്കേണ്ടത് ബാക്കിലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു മിക്കവാറും ജിൻഡോ അത് അതും വിശ്വസിച്ചിട്ടുണ്ടാവും, ബാക്കിൽ എടുക്കാൻ പോകണമെന്ന് വിശ്വസിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ അവസ്ഥയാണ് ജിന്റോയുടെ അവസ്ഥ. അപ്പൊ ഇത് ഒരു ചെറിയ പ്രൊമോ ആയിരുന്നു. അപ്പൊ ഇതിനെക്കാട്ടിയും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയ സംഭവങ്ങളൊക്കെ ഇന്ന് നടക്കും, നമുക്ക് കാത്തിരിക്കാൻ. ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, രതീഷിനെ എവിക്ട് ചെയ്ത് വിടും, രതീഷ് പോവും. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഏഷ്യാനെറ്റ് ചാനൽ രതീഷിന്റെ ഇന്റർവ്യൂവും എല്ലാം വരും. എന്നാലും ട്വിസ്റ്റുകൾ നമുക്ക് രണ്ട് ദിവസത്തിനകം പ്രതീക്ഷിക്കാം. ആ രണ്ട് ദിവസത്തിനകം ഒന്നും നടന്നില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് തന്നെ നമുക്ക് നോക്കാം. കാര്യം മാറ്റി പിടിച്ചാലാണ് എന്തും എന്തും നടക്കും. അപ്പോൾ ഇതാണ് മെയിൻ സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ഇന്ന് എപ്പിസോഡിൽ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത്. പിന്നെ പഴയ പവർ റൂം തന്നെയാണ്, പവർ റൂമിലെ ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇതിനകത്ത് അപ്സരയാണോ വരാൻ പോണത്, സിജു ആണോ വരാൻ പോണത്, സിജോ ആണോ വരാൻ പോണത്, ഷിജു സിജോ ആണോ വരാൻ പോണത്, അത് റസ്മിനാണോ വരാൻ പോണത് കണ്ടറിയാം. അപ്സര ആര് വന്നാലും അത് ഗെയിം ചേഞ്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രസം. സിജോ കയറി കഴിഞ്ഞാൽ വേറെ രീതിയിലായിരിക്കും കളിക്കുന്നത്, അപ്സര കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടെ അവരോട് സിങ്ക് ചെയ്ത് കളിക്കും. സിജോ എങ്ങനെ കളിക്കും എനിക്ക് അറിയത്തില്ല, നമുക്ക് നോക്കിക്കാണാം. അപ്പം എന്തായിരുന്നാലും അടുത്ത വീഡിയോയും അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ.